Thank you sir, thank you. കേൾക്കുന്നില്ലേ കൃത്യമായിട്ട്?
ഓക്കെ സാറേ, പറഞ്ഞോളൂ.
ആ, എല്ലാവർക്കും നമസ്കാരം. JRCM. എൻ്റെ പേര് സുഭാഷ്, കയ്പമംഗലം സ്വദേശിയാണ്, സ്റ്റാർ അച്ചീവറാണ്. എന്നെ ഈ ഒരു മഹത്തായ സംസ്കാരം പരിചയപ്പെടുത്തിയത്, ഒരു പ്രസ്ഥാനം പരിചയപ്പെടുത്തിയത് കുമ്പളി ജമാക്കലിൻ്റെ ഗ്രേറ്റ് ലീഡറായിട്ടുള്ള നമ്മുടെ എല്ലാവരിലും മെൻറ്ററായിട്ടുള്ള സജീവ് സാറാണ്. അദ്ദേഹത്തെ ഞാൻ ഈ ഒരു സമയത്ത് ഞാൻ എൻ്റെ കടപ്പാടെ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഏതൊരു പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനം അറിവാണ് എന്ന് ഇപ്പോൾ രഞ്ജിത്ത് സാർ പറഞ്ഞു. പ്രൊഡക്റ്റുകളെ പറ്റിയുള്ള അറിവാണ് നമുക്ക് നമ്മുടെ ബിസിനസ് വളർത്താനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം. അപ്പോൾ ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത് ഗുഡ് ഡോട്ടിൻ്റെ വെജിറ്റേറിയൻ സൂപ്പിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഒരു ഹൈ പ്രൊഫൈൽ ആളുകളൊക്കെ കഴിക്കുന്ന ഒരു ഭക്ഷണ രീതിയാണ് സൂപ്പ്. സാധാരണക്കാരന് അതത്ര പരിചയമല്ല. പക്ഷെ എന്നിരുന്നാലും നമ്മളെല്ലാവരും സൂപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് RCM ഒരു റിവേഴ്സ് എഞ്ചിനീയറിംഗ് ആണ് കൊണ്ടുവരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിലുള്ള ആളുകളൊക്കെ കഴിക്കുന്ന ഒരു ജീവിത രീതി അത് ഏറ്റവും സാധാരണക്കാരിലേക്ക് എത്തിക്കുന്ന ഒരു സംവിധാനം, അതാണ് RCM നമുക്ക് മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ടാവും, തീരെ സമയമില്ലാത്ത എപ്പോഴും എൻഗേജ് ആയിരിക്കുന്ന ബിസിനസ്സുകാരൊക്കെ ഭക്ഷണ രീതികളൊക്കെ എന്ന് പറയുന്നത് ഏറ്റവും നല്ലത് ഏറ്റവും കുറച്ച് കഴിക്കുന്ന ആളുകളായിരിക്കും. ആ രീതിയിലുള്ള ഉയർന്ന തലത്തിൽ ജീവിക്കുന്ന ആളുകളൊക്കെ പൊതുവെ ബിസിനസ്സുകാർ പ്രത്യേകിച്ച്. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണ രീതികൾ അവലംബിക്കുന്ന ആളുകളെ, പിന്തുടരുന്ന ആളുകളിലൊക്കെ ഒരു പ്രധാന ഭക്ഷണം സൂപ്പ്, അതുപോലെ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റുകൾ, പ്രോട്ടീൻ പൗഡർ, മില്ലറ്റുകൾ, അങ്ങനത്തെ ആ രീതിയിലുള്ളൊരു ഭക്ഷണക്രമമായിരിക്കും ഒരു സമയം കുറവുള്ള ആളുകളൊക്കെ പിന്തുടർന്ന് പോരുന്ന ഒരു ശൈലി. അപ്പോൾ അവർക്ക് ഏറ്റവും നല്ലത് ഏറ്റവും വേഗം കഴിക്കാനും ഉപയോഗിക്കാനും സമയം ഏറ്റവും പോഷകം കിട്ടുന്നതും ആയിട്ടുള്ളൊരു രീതിയാണ് അവർ പിന്തുടർന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞിട്ട് ഒരു സൂപ്പ് കുടിക്കണം എന്നുണ്ടെങ്കിൽ സാധാരണക്കാരനെ സംബന്ധിച്ച് അതൊരു വലിയ വില കൊടുത്ത് കഴിക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണക്കാരൻ ഒരു ശരാശരിക്ക് മുകളിലുള്ള റെസ്റ്റോറൻറ്റുകളിലാണ് സൂപ്പുകളൊക്കെ കിട്ടാൻ സാധ്യത. അപ്പോൾ ഒരു 4 പേരുള്ളൊരു കുടുംബം റെസ്റ്റോറൻറ്റുകളിൽ പോയിട്ട് ഒരു സൂപ്പ് കുടിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒരു 1000 രൂപയെങ്കിലും അതിന് ചിലവ് വരും. നമുക്ക് അപ്പോഴാണ് നമ്മൾ RCMൻ്റെ പ്രസക്തി ഇവിടെ മനസ്സിലാക്കുന്നത്. ഗുഡ് ഡോട്ടിൻ്റെ വെജ് സൂപ്പ് നമുക്ക് ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഏറ്റവും മികച്ചത്, അതാണ് RCM good dot veg സൂപ്പിൻ്റെ നമുക്ക് പ്രത്യേകതയായിട്ട് പറയാനുള്ളത്. അതിന് 4 ഘടകങ്ങളാണ് അതിൻ്റെ പ്രധാനപ്പെട്ട അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. ഒന്ന്, നമുക്കതിൻ്റെ പയറുവർഗ്ഗങ്ങളാണ് അതിൽ പ്രധാന ചേരുവ. അതുപോലെ തന്നെ ജലാംശം നീക്കിയിട്ടുള്ള പച്ചക്കറികൾ, പിന്നെ അതിൻ്റെ സീസണിങ്, അതുപോലെ തന്നെ അതിൻ്റെ നമ്മുടെ മിനറൽസ്, ഫൈബർ, ആ രീതിയിലുള്ള ന്യൂട്രീഷൻ ആയിട്ടുള്ള കാര്യങ്ങളും ചേർന്നിട്ടുള്ളതാണ് വെജ് സൂപ്പിൻ്റെ പ്രധാന 4 ഭാഗങ്ങൾ. അതിൽ നമുക്ക് അതുകൂടാതെ ഒരു 12ഓളം ചേരുവകൾ അത് കൂടാതെ വരുന്നുണ്ട്. ഞാൻ പറയുന്ന സ്പീഡ് കൂടുന്നുണ്ടോ സാറേ?
ഇല്ല സാറേ, കറക്റ്റ് ആണ്.
അതെ. അപ്പൊ നമുക്ക് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ജലാംശം നീക്കിയിട്ടുള്ള ഉയർന്ന ഗുണമുള്ള പച്ചക്കറികളാണ് അതിൽ ചേർത്തിരിക്കുന്നത്. അത് പ്രധാനപ്പെട്ടത് ക്യാരറ്റ്, അതുപോലെ തന്നെ ബീറ്റ്റൂട്ട്, സ്നാപ്പിച്ചെന്ന് പേരായിട്ടുള്ളൊരു ചീര. അത് നമ്മളൊക്കെ മുമ്പ് ഈ കാർട്ടൂൺ ഇതിലൊക്കെ കേട്ടിട്ടുണ്ടാവും, ഈ പോപ്പോയ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാർട്ടൂൺ. അതിലെ കഥാപാത്രം ഒരു ചീര കഴിച്ചിട്ട് പെട്ടെന്ന് ബലം വയ്ക്കുന്ന ഒരു ശക്തി കൂടുന്നൊരു ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതാണ് ആ ചീര. അത് തമാശ രൂപത്തിലാണെങ്കിലും സത്യമായിട്ടുള്ള കാര്യം തന്നെയാണത്. ആ ചീര കഴിക്കുന്നത് നമ്മുടെ രക്തത്തിലെ അയണിൻ്റെ ലഭ്യത കൂട്ടും. അത് നമുക്ക് രക്തവർദ്ധനവിന് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചുവന്ന രക്താണുക്കളിലെ അളവ് കൂട്ടാനും അത് നമുക്ക് ഗുണം ചെയ്യുന്നതാണ് സ്നാപ്പിച്ച്. അത് രക്തത്തിലെ വർധനവ്, നമ്മൾ വിളർച്ച ഉണ്ടാകുന്നവർക്കൊക്കെ കഴിക്കാൻ, സ്ഥിരമായിട്ട് കഴിക്കാനായിട്ട് ഈ ന്യൂട്രീഷൻസ് എക്സ്പെർട്സ് നിർദ്ദേശിക്കുന്നൊരു ഭക്ഷണമാണ് സ്നാപ്പിച്ച്. അതുപോലെ തന്നെ ഈ ബീറ്റ്റൂട്ട് എന്നൊക്കെ പറയുന്നത് നമ്മുടെ രക്തം ശുദ്ധീകരിക്കാനും ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനൊക്കെ ആയിട്ട് ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ് ബീറ്റ്റൂട്ട്. ക്യാരറ്റ് ആണെങ്കിൽ നമ്മളെ സ്കിന്നിൻ്റെ തെളിമ കൂട്ടാനും അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കും കാഴ്ച പ്രശ്നങ്ങളൊക്കെ ഒരു നമ്മളെ ഭക്ഷണത്തിലൂടെ തന്നെ നികത്തിയെടുക്കാനൊക്കെ പറ്റുന്ന പര്യാപ്തമായിട്ടുള്ളൊരു പച്ചക്കറിയാണ് ക്യാരറ്റ്. അതുകൂടാതെ ഒരുപാട് ചേരുവകൾ അതിൽ വന്നിട്ടുണ്ട്.
കൂൺ പൊടിച്ചത്, മല്ലിവിത്ത്, മധുരച്ചോളം, അതുപോലെ തന്നെ പീ പ്രോട്ടീൻ. അത് ഈ പീ പ്രോട്ടീനും സോയ പ്രോട്ടീനും അതുപോലെ തന്നെ വീറ്റ് ഗ്ലൂട്ടൻ, അതൊക്കെ നമ്മുടെ പേശികളുടെ ബലത്തിനും പേശി വർധനവിനും ഒക്കെ കൂടിയിട്ട് ഏറ്റവും മികച്ച ഒരു ന്യൂട്രീഷൻസാണ്, മിനറൽസാണ്. അതുപോലെ തന്നെ ഈ ന്യൂട്രീഷൻ ഏജൻ്റാണ് ഈ പറഞ്ഞ ഈ പ്രോട്ടീനും വീറ്റ് ഗ്ലൂട്ടൻ, അതുപോലെ സോയ പ്രോട്ടീൻ, ഈ തരത്തിലുള്ള ഘടകങ്ങൾ. അതുകൂടാതെ ധാന്യത്തിൻ്റെ പൊടികളുണ്ട്, ബാർലി പൊടി, അതുപോലെ നമ്മുടെ ആട്ടപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുകൂടാതെ സീസണിങ്ങിന് വേണ്ടിയിട്ട് ഇഞ്ചിപ്പൊടി ഏറ്റവും നല്ല ഒരു ദഹനത്തിന് സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇഞ്ചിപ്പൊടി. അതുപോലെ തന്നെ കുരുമുളക് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. ശരീരത്തിലുള്ള മറ്റ് കോശങ്ങളെ ആക്രമിക്കുന്ന ഒരു കുഴപ്പം പിടിച്ച കോശങ്ങളെയൊക്കെ നശിപ്പിക്കാനും കുരുമുളകിന് ശേഷിയുണ്ട്. അത് ഏതൊരു ആയുർവേദ മരുന്നുകളിലും കുരുമുളക് ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഈ കുരുമുളക് പൊടി നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഈ ഓക്സിഡൻറ്റുകളെ നശിപ്പിക്കാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്നൊരു ഘടകമാണ്. അതുപോലെ തന്നെ വെളുത്തുള്ളിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇത് ഈ വെളുത്തുള്ളിപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, ഇഞ്ചിപ്പൊടി, ഇതൊക്കെ നമുക്ക് നമ്മുടെ ദഹനത്തിന് ഏറ്റവും ഗുണമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഇപ്പം പറഞ്ഞ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഉള്ളി നമുക്ക് അതിൽ ചേർത്തിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനായിട്ട് ഒരു പ്രധാന ഘടകമാണ് ഉള്ളി. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എഴുതിയെടുക്കാനായിട്ട് പറ്റുന്നില്ലേ?
ഓക്കെയാണ് സാറേ, ഓക്കെയാണ്, എഴുതിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഇത് ഇത്രയും ചേരുവകൾ നമുക്ക് ഇതുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ അതുപോലെ തന്നെ മല്ലിവിത്തിന്റെ ഒരു പ്രധാന സവിശേഷത നമ്മുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്തി നമ്മുടെ ഡീഹൈഡ്രേഷനൊക്കെ ഒഴിവാക്കാനായിട്ട് കൂടുതൽ ഈ പുറത്തൊക്കെ പോയി ജോലി ചെയ്യുന്ന, അതായത് ഔട്ട്ഡോർ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ശരീരത്തിന് ജലാംശം കൂടുതലായിട്ട് നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ സമയത്ത് ഇതൊക്കെ കഴിക്കുന്ന, നമ്മുടെ വെജ് സൂപ്പ് കഴിക്കുമ്പോൾ മല്ലിവിത്ത് നമ്മളെ ശരീരത്തിലെ ജലാംശം നിലനിർത്താനായിട്ട് ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു ഘടകമാണ് മല്ലി വിത്ത് കഴിക്കുന്നത്. അത് നമ്മൾ ഈ പറഞ്ഞ പ്രകാരം നമ്മൾ കഴിക്കുന്ന ഇതൊക്കെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും, നമുക്കിപ്പോൾ എന്താ പറയുക, ഒരു സാധാരണഗതിയിൽ ഇതൊക്കെ നമ്മൾ ഒരു ഹോട്ടലിലോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് കഴിക്കുന്ന സമയത്ത് നമ്മളവിടെ ചെന്നിരുന്നാൽ കുറഞ്ഞ ഒരു സമയപരിധി കണക്കാക്കിയാൽ തന്നെ ഒരു മണിക്കൂർ നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരു 4 സൂപ്പ് നമുക്ക് കിട്ടണമെങ്കിൽ ഒരു മണിക്കൂർ നമ്മളവിടെ ചെലവഴിക്കണം. അതേസമയം നമ്മുടെ ഗുഡ് ഡോട്ടിൻ്റെ സൂപ്പ് നമുക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് നമുക്കതിന് ചെലവഴിച്ചാൽ മതിയാവും. ഈ 5 മിനിറ്റ് കൊണ്ട് നമുക്കൊരു 4 പേർക്ക് കഴിക്കാവുന്ന ഒരു സൂപ്പ്, നല്ല ആരോഗ്യകരമായിട്ടുള്ള വെജിറ്റേറിയൻ സൂപ്പ് നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ ഒരു ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ സമയം എല്ലാവർക്കും വലിയൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. സമയം എങ്ങനെയൊക്കെയാണ് ആളുകൾ ലാഭിക്കാൻ സാധിക്കുക, ആ തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ആളുകൾ ശ്രദ്ധിക്കും. സമയം കുറവും, അതുപോലെ തന്നെ ആ കുറഞ്ഞ സമയത്തിൽ എഫിഷ്യൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സംവിധാനമാണ് ഇന്ന് ആളുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നമ്മുടെ സമയം ലാഭിക്കാനും നമുക്ക് ഏറ്റവും മെച്ചപ്പെട്ട ഭക്ഷണങ്ങൾ പ്രൊവൈഡ് ചെയ്യാനും പര്യാപ്തമായിട്ടുള്ളൊരു സംവിധാനമാണ് RCM തരുന്നത്. ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞു, ഇതൊരു റിവേഴ്സ് എഞ്ചിനീയറിംഗ് ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടാ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹൈ പ്രൊഫൈൽ ആളുകളൊക്കെയാണ് വലിയ റെസ്റ്റോറൻറ്റുകളിലും ഒക്കെ പോയിട്ട് ഈ സൂപ്പും മില്ലറ്റുകളൊക്കെ കഴിക്കുന്ന ആ ഒരു ജീവിതശൈലി കൊണ്ടുവരുന്ന ആളുകൾ. അപ്പോൾ സാധാരണക്കാരന് ആ ഒരു രീതിയിലുള്ള ഭക്ഷണം ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ കിട്ടാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു സൂപ്പാണ്, ഒരു ഭക്ഷണം നമുക്ക് RCM നൽകുന്നുണ്ട്. അത് നമ്മൾ RCMൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു രീതിയിലേക്ക്, അതായത് ന്യൂട്രിഷൻ സപ്ലിമെൻറ്റുകളൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ഉയർന്ന ജീവിത നിലവാരം പുലർത്തുന്ന ആളുകളുടെ ആ ഒരു കാറ്റഗറിയിലേക്കാണ് വരുന്നത്. സൂപ്പ്, ന്യൂട്രീഷൻ സപ്ലിമെൻറ്റുകൾ, അതുപോലെ തന്നെ മില്ലറ്റുകളും, ആ ഒരു ശൈലിയിലേക്ക് നമ്മൾ ഒരു സാധാരണക്കാരനായിരിക്കെ തന്നെ ആ ഒരു ശൈലിയിലേക്ക് എത്തുകയാണ്. അപ്പോൾ നമ്മൾ പടിപടിയായിട്ട് എല്ലാ തരത്തിലും ഒരു ഉയർന്ന ജീവിത നിലവാരം, ഒരു ഹൈ പ്രൊഫൈൽ ജീവിത നിലവാരത്തിലേക്ക് നമ്മൾ RCM എത്തിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതെല്ലാവർക്കും ബോധ്യപ്പെട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം അത് നമുക്ക് RCM നമ്മൾ ആ ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ടൈം ഫ്രീഡത്തിലേക്കൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ഒരു സംവിധാനം നമ്മൾക്ക് RCM നൽകുകയാണ്. നല്ല രീതിയിലുള്ള ജീവിതശൈലി, നല്ല ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് തരുന്നത് ഈ RCMൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഈ വെജിറ്റേറിയൻ സൂപ്പ് നമ്മളിപ്പോൾ കണ്ടുവരുന്നൊരു പ്രവണത എന്ന് പറയുന്നത് ആളുകളെല്ലാം ഒരു വിദേശ രാജ്യങ്ങളിൽ പ്രത്യേകിച്ചും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പ്രത്യേകിച്ചും റെഡ് മീറ്റുകളോടും അതുപോലെ തന്നെ ജന്തുജന്യമായിട്ടുള്ള ഭക്ഷണ ക്രമങ്ങളോടൊക്കെ പതുക്കെ മാറിക്കൊണ്ടിരിക്കുന്നൊരു രീതിയാണ് കണ്ടുവരുന്നത്. പൊതുവെ യൂറോപ്പിലുള്ള ഒരു 50 വയസ്സിന് താഴെയുള്ളവരൊക്കെ പ്രത്യേകിച്ചും. അപ്പോൾ അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ജന്തുജന്യമായിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും ഒഴിവാക്കി 100% വെജിറ്റേറിയൻ എന്നുള്ള രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അതുകൊണ്ടാണ് നമ്മൾ അതുപോലെ തന്നെ ചൈന, ജപ്പാൻ പോലുള്ള കിഴക്കനേഷ്യൻ രാജ്യങ്ങളിലും ഈ ഒരു പ്രവണതയാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മളൊക്കെ ശ്രദ്ധിച്ചാലും മനസ്സിലാവും, ചെറുപ്പക്കാർ അതുപോലെ തന്നെ ഒരു 45 വയസ്സിന് 40 വയസ്സിനൊക്കെ താഴെയുള്ളവരൊക്കെ നല്ല ഫിറ്റായിട്ടിരിക്കുന്ന ബോഡിയായിരിക്കും ഈ ഒരു അടുത്ത കാലഘട്ടത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ചെറുപ്പക്കാരും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ചൈനക്കാരും ജപ്പാൻകാരൊക്കെ രീതി പിന്തുടരുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടങ്ങളിലെ ആളുകളെ നമ്മളൊരു പൊണ്ണത്തടിയന്മാരായിട്ട് വളരെ ചുരുക്കം ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. അപ്പൊ അത് അവരുടെ ജീവിതശൈലി, അവരുടെ ഭക്ഷണക്രമത്തിന്റെ പ്രത്യേകത തന്നെയാണ്. അവരും ഈ കൂടുതലായിട്ട് പച്ചക്കറികളിലേക്ക് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആ രീതിയിലുള്ള ഭക്ഷണക്രമത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ നാട്ടിലാണ് അപൂർവം അപൂർവം എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോൾ പൊതുവെ ആയിട്ടുണ്ട് സന്ധ്യയ്ക്ക് ശേഷം പോയിട്ട് ഹെവി ഫുഡ് കഴിക്കുന്ന ആ ഒരു പ്രവണത. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് പൊണ്ണത്തടിയും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതൽ വരുന്നത് ഭക്ഷണക്രമത്തിലുള്ളൊരു അവബോധത്തിൻ്റെ കുറവാണ്. അപ്പോൾ അതിനൊക്കെ മറികടക്കാനായിട്ട് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ നമുക്ക് ഒരു സംവിധാനം ഒരുക്കി തന്നിരിക്കുന്നതാണ് RCM vegetarian soup. അതിൻ്റെ പ്രധാന ഗുണങ്ങൾ വരുന്നത് ഇതിൽ ധാരാളം ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ദഹനത്തിനെ അത് വർദ്ധിപ്പിക്കാനായിട്ട്, ദഹന പ്രക്രിയ വർദ്ധിപ്പിക്കാനും നമുക്ക് കൃത്യമായിട്ടുള്ള ശോധന അത് കിട്ടും. ശോധന ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അവതാളത്തിലാവും. നമ്മളിപ്പോൾ ഒരു ആയുർവേദ ഡോക്ടറെ കാണാനായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അയാൾ മരുന്നൊക്കെ തരുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും അയാൾ ശോധനയ്ക്കുള്ള മരുന്നാണ് ആദ്യം തരിക. എന്നിട്ട് നമ്മുടെ ദഹനക്രമം കൃത്യമാക്കിയതിന് ശേഷമാണ് മരുന്നുകളൊക്കെ കഴിച്ചു തുടങ്ങുക. മരുന്ന് ആൾ കഴിക്കാനായിട്ട് പറയുക. അപ്പോൾ അത് ദഹനത്തിൻ്റെ ഒരു ക്രമം കൃത്യമായി കഴിഞ്ഞാൽ നമ്മൾ ആരോഗ്യത്തിൻ്റെ ഒരു പകുതിയിലേറെ മെച്ചപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രധാന കാര്യം. അപ്പോൾ നമ്മൾ ഈ വെജിറ്റേറിയൻ സൂപ്പ് കഴിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട്, നമ്മുടെ ദഹനക്രമം കൃത്യമാക്കി നിലനിർത്താനായിട്ട് ഇതിലെ ഫൈബർ ഇതിൽ നമുക്ക് ഗുണം ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഫാറ്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ ശരീരഭാരം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനായിട്ട്, ഒരു ക്രമത്തിൽ നിർത്താനായിട്ട് ഈ RCM veggie soup കുടിക്കുന്നതോടൊപ്പം അതുകൊണ്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇഞ്ചിപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, നമ്മുടെ ഉള്ളി, അതൊക്കെ നമുക്ക് നമ്മുടെ പ്രതിരോധശേഷി കൂട്ടാനായിട്ട്, അല്ലെങ്കിൽ പ്രതിരോധശേഷി നമ്മൾ താഴേക്ക് വരാതിരിക്കാനും നിലനിർത്താനും ഒക്കെ നമുക്ക് ഏറ്റവും ഗുണമായിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ രുചികരമായിട്ട് നമുക്ക് ചേർത്തിരിക്കുക. സീസണിങ്ങിന് വേണ്ടി ചേർത്തിരിക്കുന്നതാണെങ്കിൽ പോലും അത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് ഏറ്റവും ഫലപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഞാൻ മുമ്പ് പറഞ്ഞു സമയക്രമം ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ, അതായത് ഇപ്പം നമ്മൾ നോക്കുക, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളൊരു 4 പേരുള്ളൊരു കുടുംബം പുറത്ത് പോയിട്ടൊരു ഒരു സൂപ്പ് കുടിക്കുകയാണെങ്കിൽ നമുക്ക് 1000 രൂപ ചെലവ് കുറഞ്ഞ നിലയ്ക്ക് വരും. പോട്ടെ, ഒരു 600 രൂപയെങ്കിലും വരും. അപ്പോൾ ഒരാൾക്കൊരു 150 രൂപ അതിന് ചെലവ് വരുന്നുണ്ട്. ആ 4 പേര് കഴിക്കുന്ന ഇത് നമ്മൾ RCMിലൂടെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 12 പാക്കറ്റ് RCMൻ്റെ വെജ് സൂപ്പ് വാങ്ങിക്കാനായിട്ട് പറ്റും. അത് 12 പാക്കറ്റ് കഴിച്ചു കഴിഞ്ഞാൽ 48 പേർക്ക് കഴിക്കാനുള്ളൊരു സൂപ്പ് അതിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഏറ്റവും മികച്ചത്, ഏറ്റവും കൂടുതൽ പേർക്ക് ഏറ്റവും നല്ല രീതിയിൽ വിശ്വസിച്ച് കഴിക്കാവുന്ന ഒരു സംവിധാനം RCM ഒരുക്കി തരുന്നു. അപ്പോൾ ഇത് കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് പാചകം ചെയ്തെടുക്കാനും സാധിക്കും. 5 മിനിറ്റിനുള്ളിൽ നമുക്ക് പാചകം ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അത് നമ്മൾ ഒരു പാക്കറ്റ് 75 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് വെജിറ്റേറിയൻ സൂപ്പ് നമ്മൾ 600 മില്ലി വെള്ളത്തിലാണ് അത് ചൂടാക്കി എടുക്കേണ്ടത്, വേവിച്ചെടുക്കേണ്ടത്. അത് ചെറിയ ചൂടിൽ വേവിച്ചെടുക്കുക. ഒരു 4 മിനിറ്റ് 5 മിനിറ്റ് നമുക്കത് വേവിച്ചതിന് ശേഷം നമുക്ക് പകർത്തി ചെറിയ ചൂടോട് കൂടിയിട്ട് ഭക്ഷണത്തിന് മുമ്പായിട്ട് ഇത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചാൽ ഇതിൽ ദഹന പ്രക്രിയ നമുക്ക് ത്വരിതപ്പെടുത്തും എന്ന് പറയുന്നതിൻ്റെ കാര്യം, ഇത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ സൂപ്പ് കഴിച്ച് നമ്മുടെ ചെറുകുടലൊക്കെ ഒന്ന് എല്ലാ ഭക്ഷണത്തിൻ്റെ പോഷകങ്ങളെയും ആഗിരണം ചെയ്യാനായിട്ട്, ഭക്ഷണത്തിൻ്റെ ന്യൂട്രീഷ്യൻസ് ആഗിരണം ചെയ്യാനായിട്ട്, അതിൻ്റെ പോഷകങ്ങളെ എല്ലാം ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലിയർ ആയിട്ടുണ്ടാവും. ആഗിരണം ചെയ്യുന്ന സുഷിരങ്ങൾ, അതിൻ്റെ രക്തത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഭക്ഷണത്തിലെ പോഷകങ്ങൾ ആഗിരണം ചെയ്യാനായിട്ട് തയ്യാറായിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഊണ് കഴിക്കുന്നതിന് മുമ്പായിട്ടോ അല്ലെങ്കിൽ പ്രാതൽ കഴിക്കുന്നതിന് മുമ്പായിട്ടോ ഇത് വെജിറ്റേറിയൻ സൂപ്പ് കഴിക്കുകയാണെങ്കിൽ ശരീരം അതിനെ കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യും. അപ്പോൾ അത് നമുക്ക് ഭക്ഷണത്തിന് മുമ്പായിട്ടാണ് അത് കഴിക്കുക. അത് ചെറിയ ചൂടോടുകൂടി നമ്മൾ കഴിക്കാം, സാവധാനത്തിൽ കഴിക്കാം. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിന് മറ്റെല്ലാ പോഷകങ്ങളും ആഗിരണം ചെയ്യാനായിട്ട് നമ്മളെ ദഹന വ്യവസ്ഥേനെ നമ്മളെ ഗട്ട് ഏരിയനെ പര്യാപ്തമാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് വരുന്നത് 75 ഗ്രാമിന് 50 രൂപയാണ് MRP വരുന്നത്. 41 രൂപ DP റേറ്റിന് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ PV വരുന്നത് 27ആണ്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഏറ്റവും മികച്ച ഭക്ഷണം എല്ലാവർക്കും എത്തിക്കുക എന്നുള്ളതാണ് ഗുഡ് ഡോട്ട് വെജിറ്റേറിയൻ സൂപ്പ് ലക്ഷ്യം വയ്ക്കുന്നത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇതിന് വേണ്ടത്ര രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ നമ്മൾ അറിയുമ്പോഴാണ് അതിൻ്റെ ഗുണങ്ങളും നമ്മൾ എത്രത്തോളം നമുക്ക് അത് എത്തിപ്പിടിക്കാൻ ഏറ്റവും നിസ്സാരമായിട്ട് കഴിയുന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഏറ്റവും വില കുറവിന് ഏറ്റവും നല്ല സാധനങ്ങൾ കിട്ടുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്, അതിൻ്റെ മൂല്യം തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വെജിറ്റേറിയൻ സൂപ്പിലൂടെ നമ്മുടെ ആരോഗ്യം നിലനിർത്താനും അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഉള്ളവർക്കും നമുക്ക് പരിചയമുള്ളവർക്കും നമുക്ക് ആ ഒരു ജീവിതശൈലി അല്ലെങ്കിൽ ജീവിത രീതി കൊണ്ടുവരാനൊക്കെ ആയിട്ട്, പ്രത്യേകിച്ച് കുട്ടികൾക്കും. അപ്പോൾ ഇന്ന് സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളൊക്കെ ഭക്ഷണം വീട്ടിൽ നിന്ന് രാവിലെ എന്തെങ്കിലും കഴിച്ചാലാണ് പിന്നെ ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ എന്ന് വീട്ടുകാർക്കൊന്നും ശ്രദ്ധിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അവർക്ക് വിശപ്പ് ഉണ്ടാകാനും കഴിക്കുന്ന ഭക്ഷണം കൃത്യമായിട്ട് ശരീരം ആഗിരണം ചെയ്യാനും ഒക്കെ ഉപകരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുള്ള അമ്മമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് അവർക്ക് നമ്മളെ ഈ കൂട്ടത്തിൽ അമ്മമാർ ആ രീതിയിലുള്ള അമ്മമാരില്ലെങ്കിൽ പോലും നമ്മുടെ പരിചയത്തിലുള്ളവരെ കൂട്ടത്തിലുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് കൂടി ഇത് സജസ്റ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഏറ്റവും നല്ല ഭക്ഷണം നമുക്ക് ഏറ്റവും ചുരുങ്ങിയ സമയത്തിൽ എത്തിക്കാനായിട്ട് RCMൽ ഗുഡ് ഡോട്ടിൻ്റെ വെജിറ്റേറിയൻ സൂപ്പ് ഒരു സഹായമാണ്. അത് നമ്മുടെ ബിസിനസ്സിനെയും നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരും. അപ്പോൾ എല്ലാവർക്കും RCMലെ വെജിറ്റേറിയൻ സൂപ്പ് കഴിച്ചിട്ട് ആരോഗ്യം മെച്ചപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനായിട്ട് അവസരം തന്ന രഞ്ജിത് സാറിനോട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ എന്നെ ഈ ഒരു പ്രസ്ഥാനം പരിചയപ്പെടുത്തിയ സജീവ് സാറിനോടും ഞാൻ എൻ്റെ കടപ്പാട് അറിയിക്കുകയാണ്. Thank you sir.